അന്ന് അപ്പൻ എന്റെ കണ്ണുകളിൽ കണ്ട ആ നിയോഗം എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഈ നാടിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ. ഇവിടെ കാവലായി നിൽക്കേണ്ടവൻ. ഞാൻ കൂടെയുള്ളപ്പോൾ അവരുടെ മുഖത്തെ പ്രതീക്ഷ എനിക്ക് കാണാം. എല്ലാം ഇവിടെ അവസാനിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. ചിലപ്പോ ഇതൊരു തുടക്കം മാത്രമാവാം. ആരൊക്കെ വന്നാലും നേരിടാൻ തയ്യാറായി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്റെ നാടിന്റെ രക്ഷകനായി, അവരുടെ സ്വന്തം.
തിരുമേനി പ്രാർത്ഥിക്കണേ. പരുമലനാഥൻ സന്നിധി ഒരു മെഴുതിരി പോൽ തെളിഞ്ഞിടാം. ഇരു കൈകൾ തിരുമുൻപിൽ കൂപ്പി കബറിൽ മുത്തിടാം. മമ മാനസം കഥനങ്ങൾ തൻ കടലിൽ വലഞ്ഞു തള.